നോമിനേഷൻ തള്ളിയത് ശരിയല്ല. ആ നേരത്തെ തന്നെ സെൻസർ ചെയ്തിട്ടുള്ളത് ഇവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും എന്നാണ് സാന്ദ്രയുടെ ഒരു വാദം. ഒരു മീറ്റിങ്ങിൽ വെച്ച് ഇവരെ സെക്ഷലി ഹരാസ് ചെയ്തു. ഇലക്ഷൻ നടക്കണം, പക്ഷേ അത് നീതിയുക്തമായിട്ട് നടക്കണം, ബൈലോ അനുസരിച്ച് നടക്കണം, ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടക്കണം.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കാനിരുന്ന നിർമ്മാതാവ് Sandra തോമസിന്റെ പത്രിക വരണാധികാരി തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിൽ Sandra Thomas തനിക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയിൽ ഹർജി നൽകിയിരുന്നു. സബ് കോടതിയിലായിരുന്നു ഹർജി നൽകിയത്. അപ്പോൾ Sandra തോമസിന് വേണ്ടി ഹാജരായ Advocate Reji George സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഈ കേസിനെ കുറിച്ച് സാറിനോട് നമുക്ക് ചോദിച്ചറിയാം. സാർ, സബ് കോടതിയിൽ ഇന്ന് Sandra തോമസിന്റെ ഹർജി പരിഗണിച്ചല്ലോ, എന്താണ് ഇന്ന് കോടതിയിൽ ഉണ്ടായത്?
ഇന്നിപ്പോൾ രണ്ടുപേരുടെയും വാദം കഴിഞ്ഞു. അതിന് ഓർഡേഴ്സ് പറയുന്നതിന് വേണ്ടിയിട്ട് നാളത്തേക്ക് വച്ചിരിക്കുകയാണ്.
ഏത് സാഹചര്യത്തിലാണ് സാർ ഇങ്ങനെ ഒരു ഹർജി കൊടുത്തതും ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായതും?
അതായത് ഈ Sandra Thomas ഇലക്ഷന് നിൽക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഇവരാദ്യമായിട്ടാണ് ഈ ഇലക്ഷൻ മത്സരിക്കുന്നത്. ഇവർക്ക് ഇതിൻ്റെ പ്രൊസീഡിങ്സ് ഒന്നും കൃത്യമായിട്ട് അറിയില്ലാത്തതുകൊണ്ട് ഇവർ ഇതിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ വരണാധികാരിയെ പോയി കണ്ടു, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അദ്ദേഹം ഇവർ പറഞ്ഞതാണ്, എനിക്കറിയാവുള്ളൂ, എനിക്കറിയില്ല. ഇവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവർ ചെന്നപ്പോൾ തന്നെ വേറെ ഇൻട്രഡക്ഷനൊന്നും ഇല്ലാതെ തന്നെ Sandra മത്സരിക്കാൻ ക്വാളിഫൈഡ് അല്ല, സാന്ദ്രയ്ക്ക് രണ്ട് മൂവീസേ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയല്ല, എനിക്ക് രണ്ട് മൂവീസ് ഈ Sandra Thomas പ്രൊഡക്ഷൻസിൻ്റെ പേരിലും കൂടാതെ എട്ടൊമ്പത് മൂവീസ്
ഫ്രൈഡേ ഫിലിം
ഫ്രൈഡേ ഫിലിംസിൻ്റെ പേരിലും ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇവരുടെ ബൈലോ അനുസരിച്ചിട്ട് ഈ any regular member who has got three or more number of pictures censored to his credit will be eligible for occupying the occupying any post as an office bearer എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ക്രെഡിറ്റിൽ മൂന്നിൽ മൂന്നോ മൂന്നിൽ കൂടുതലോ സിനിമകൾ സെൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിവരം പറഞ്ഞു അദ്ദേഹം. അദ്ദേഹത്തോട് ആ വിവരം പറയുകയും ഇവർ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ഈ മൂന്ന് സെൻസർഷിപ്പ് സർട്ടിഫിക്കറ്റ് കാണിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ഇവർ ക്വാളിഫൈഡ് അല്ല എന്നുള്ള സ്റ്റാൻഡിൽ തന്നെ തുറ ഉറച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇവർ കൂടുതലായിട്ട് ഈ ബൈലോയെക്കുറിച്ച് പഠിക്കുന്നതൊക്കെ.
പഠിക്കുന്നത്.
അങ്ങനെ പഠിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ റിട്ടേണിങ് ഓഫീസറെ വെക്കുന്നതിന് ബൈലോയിലൊരു പ്രൊവിഷനില്ല. റിട്ടേണിങ് ഓഫീസറെ വെക്കാൻ ബൈലോയിലൊരു പ്രൊവിഷൻ ഇല്ലാതെ വരുമ്പോൾ ചെയ്യേണ്ടത് ജനറൽ ബോഡി കൂടിയിട്ട് ഒരു റിട്ടേണിങ് ഓഫീസറെ അപ്പോയിൻറ്റ് ചെയ്യും. പല ബൈലോസിലും പ്രൊവിഷൻ ഉണ്ടാവും. ഇപ്പോൾ ഫിലിം ചേംബറിൻ്റെ ബൈലോ ഉണ്ട്, അതിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് റിട്ടേണിങ് ഓഫീസറെ അപ്പോയിൻറ്റ് ചെയ്യാം എന്ന് പറയുന്ന സ്പെസിഫിക് പ്രൊവിഷനുണ്ട്.
ഇവിടെ ഹൈക്കോർട്ട് അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ്റെ ബൈലോ ഉണ്ട്. അതിനകത്ത് പറയുന്നത് ജനറൽ ബോഡി കൂടിയിട്ട് ഒരു റിട്ടേണിംഗ് ഓഫീസറെ അപ്പോയിൻറ്റ് ചെയ്യാം എന്ന് പറയും.
അപ്പോയിന്റ് ചെയ്യാം.
അങ്ങനെ ഇവിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ഒരു റിട്ടേണിംഗ് ഓഫീസറെ അപ്പോയിൻറ്റ് ചെയ്യാൻ സ്പെസിഫിക് ആയിട്ട് അധികാരം കൊടുക്കുന്ന ഒരു പ്രൊവിഷൻ ഇല്ലാത്ത ഘട്ടത്തിൽ റിട്ടേണിംഗ് ഓഫീസറെ ജനറൽ ബോഡിക്ക് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ശരിയല്ല എന്നുള്ളതാണ് അവരുടെ ഒരു കണ്ടൻഷൻ. ആ കണ്ടൻഷൻ റേസ് ചെയ്തുകൊണ്ട് ഇവർ ആദ്യത്തെ സൂട്ട് ഫയൽ ചെയ്യും. ഒ എസ് നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന സൂട്ട് ഫയൽ ചെയ്യും.
ഉം, ഉം.
ആ സൂട്ടിൽ ഇവർ രണ്ട് ഇൻ രണ്ട് ഇൻ്റർലോക്കറ്ററി ആപ്ലിക്കേഷൻസ് I എകൾ ഫയൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
മെയിൻ സൂട്ടിൻ്റെ ഡിക്ലറേഷനാണ് ചോദിച്ചിരുന്നത്. ഇൻ്റർലോക്കറ്ററി ആപ്ലിക്കേഷനിൽ ചോദിച്ചത് ഈ വരണാധികാരിയെ തുടർന്നുള്ള നടപടികളിൽ നിന്ന് മാറ്റി നിർത്തണം, കാരണം അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ബൈലോ അനുസരിച്ചിട്ടുള്ളതല്ല.
ബൈലോ അനുസരിച്ചല്ല,
രണ്ട്, കോടതിയിൽ നിന്ന് ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ അപ്പോയിൻറ്റ് ചെയ്ത് അദ്ദേഹത്തെ കൊണ്ട് ഇലക്ഷൻ നടത്തിക്കണം. കാരണം ഇവർക്ക് ഇലക്ഷൻ സ്റ്റേ ചെയ്യിക്കണമെന്നോ ഇലക്ഷൻ താമസിപ്പിക്കണമെന്നോ ഒരു ഉദ്ദേശമില്ല.
ഉദ്ദേശമില്ല,
ഉദ്ദേശം ഇത് കൃത്യമായിട്ട് നടക്കണം, ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടക്കണം, ബൈലോ അനുസരിച്ച് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നടക്കണം.
അപ്പോൾ അതിനാണ് ഈ രണ്ട് പെറ്റീഷൻസ് ഫയൽ ചെയ്തത്. ഈ രണ്ട് പെറ്റീഷൻസിൻ്റെയും എക്സ്പാർട്ടി ആയിട്ട് ഇതുപോലുള്ള പെറ്റീഷനുകൾ സാധാരണ കോടതി ഉത്തരവ് കൊടുക്കാറില്ല. അപ്പോൾ നോട്ടീസ് ഓർഡർ ചെയ്തു.
ഉം.
നോട്ടീസ് വരണാധികാരിക്കും അസോസിയേഷനും സെർവ് ചെയ്തു.
ഉം.
സെർവ് ചെയ്തതിന് ശേഷം ഇത് ഹിയർ ചെയ്യാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഗ്യാപ്പിൽ, ആ സമയത്താണ് ഇതിൻ്റെ സ്ക്രൂട്ടിനിക്ക് വെച്ചിരുന്നത്.
ഉം. ഉം.
അവർ scrut as per the schedule scrutiny ആയിട്ട് പോവുകയും സാന്ദ്രയുടെ നോമിനേഷൻ ഈ ആദ്യം പറഞ്ഞ അതേ കാരണം പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയും ചെയ്തു.
ഉം. റിജക്റ്റ് ചെയ്തു. ഉം.
അപ്പോഴാണ് രണ്ടാമത്തെ സൂട്ട് ഫയൽ ചെയ്തത്. അതായത് ഈ നോമിനേഷൻ തള്ളിയത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇതാണ് ഈ കേസിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഈ നോമിനേഷൻ തള്ളിയതിന് പറയുന്ന കാരണം അതാണ് വളരെ ഏറ്റവും സീരിയസ് ആയിട്ട് സാന്ദ്ര ഡിസ്പ്യൂട്ട് ചെയ്യുന്നത്.
ഉം. ആ, അതെ അതെ.
ഓഫ് കോഴ്സ് ഈ appointment of returning officer is challenged. അത് കൂടാതെ ഈ നോമിനേഷൻ തള്ളിയത് ശരിയല്ല എന്ന് പറയുന്നതിന് ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം വായിച്ചു കേൾപ്പിച്ചില്ലേ, ഈ ബൈലോ അനുസരിച്ചിട്ട് എനി റെഗുലർ മെമ്പർ, ഇവർ റെഗുലർ മെമ്പറാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, അത് അവർക്കും തർക്കമില്ല.
ഉം.
അതായത് അസോസ് Sandra Thomas പറയുന്നു, എതിർഭാഗവും പറയുന്ന അവർ റെഗുലർ മെമ്പറാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
Sandra തോമസും അത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആ.
Regular member who has got three or more number of pictures censored to his credit will be eligible for occupying any post as an office bearer എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ രണ്ട് മൂന്ന് സിനിമകളോ അതിൽ കൂടുതലോ അവരുടെ ക്രെഡിറ്റിലുണ്ടോ, സെൻസർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരൊറ്റ ചോദ്യമുള്ളൂ.
ഉം. ഉം.
ഈ Sandra Thomas പ്രൊഡക്ഷൻസിൻ്റെ പേരിൽ രണ്ടെണ്ണം ഉണ്ട് എന്നുള്ളതും അംഗീകരിക്കുന്നുണ്ട്.
ആ
അപ്പം മൂന്ന് ഈ ഫ്രൈഡേ ഫിലിംസിൻ്റെ പേരിൽ പലത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫ്രൈഡേ ഫിലിംസിൻ്റെ പേരിൽ സെൻസ്, അതായത് ഇവർ ഫ്രൈഡേ ഫിലിംസിൻ്റെ ഭാഗമായിരുന്ന സമയത്ത് ഇവരുടെ പേരിൽ സെൻസർ ചെയ്ത, അങ്ങനെ വേണം പറയാൻ, ഫ്രൈഡേ ഫിലിംസിൻ്റെ പേരിലല്ല സെൻസർഷിപ്പ് സർട്ടിഫിക്കറ്റ് വന്നിരിക്കുന്നത്.
ഉം. ആ Sandra Thomas.
Censorship certificate വന്നിരിക്കുന്ന Sandra Thomas managing partner Friday Films എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ Sandra തോമസിൻ്റെ പേരിലാണ് സെൻസർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് when she was the managing partner of Friday Films.
ഉം.
അപ്പോൾ ആ ഫ്രൈ ഇത് കൺസിഡർ ചെയ്യാമോ എന്നുള്ളതാണ് ഇതിനകത്തെ ക്വസ്റ്റ്യൻ.
ഉം. ആ അതെ.
സാന്ദ്രയുടെ വാദം ആ ഇത് കൺസിഡർ ചെയ്യാം, കാരണം ബൈലോ അനുസരിച്ചിട്ട്, നമ്മൾ ബൈലോ അനുസരിച്ചിട്ടാണല്ലോ പോകുന്നത്, ബൈലോ അനുസരിച്ചിട്ട് to the credit of that person അങ്ങനെയാണ് പറഞ്ഞത്, അല്ലാണ്ട് the to the credit of his firm എന്നല്ല.
ഉം. അതെ അതെ. ഉം. ആ ആ വ്യക്തിക്കാണ്, ഫേമിന്.
സാന്ദ്രയുടെ ഫേമിൻ്റെ പേരിൽ മൂന്നെണ്ണം ചെയ്യണം എന്നായിരുന്നെങ്കിൽ വ്യത്യാസം വരുമായിരുന്നു.
ആ അതെ അതെ.
അങ്ങനെയല്ല പറഞ്ഞത്, സാന്ദ്രയുടെ ഫേമിൻ്റെ പേരിൽ നിന്നല്ല, സാന്ദ്രയുടെ പേരിൽ നിന്നാണ്.
ഉം.
അത് സാന്ദ്ര ഫ്രൈഡേ ഫിലിംസിൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോഴാണേലും സാന്ദ്ര പ്രൊഡക്ഷൻസിൻ്റെ ഭാഗമായിട്ട് ഇരിക്കുമ്പോഴാണേലും ഇനി നാളെ വേറെ ഒരു പുതിയ ഫേം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോഴാണേലും അവരുടെ പേരിൽ മൂന്ന് ഫിലിമുകൾ സെൻസർഷിപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
And if there are three or more censorship certificate to her credit, whether as the managing partner of Friday Films or as the as the proprietor of Sandra Films or as the partner or proprietor of some other firm, she is entitled to uh, contest to the post of office bearers എന്നുള്ളതാണ് നമ്മുടെ ഒരു കണ്ടൻഷൻ.
ഉം. ഉം. ഇനി ഉം. ഉം. അതെ.
അത് നമ്മൾ വാദം കഴിഞ്ഞു, ഇനിയിപ്പോൾ കോടതി ഉത്തരവ് ഉത്തരവ് പറയാനായിട്ട് വെച്ചിരിക്കുക.
ഉം. ഉം. സാർ, ഇത് ആ അങ്ങനെയുള്ള സിനിമകൾ സാന്ദ്ര തോമസിന്റെ പേരിലാണെന്നുള്ളതിന്റെ എന്തെങ്കിലും ആ
ഉണ്ട്, അത് നമ്മുടെ കയ്യിലുണ്ട്, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അത് ഒക്കെ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള.
ആ ആ
അതിപ്പോൾ അത് ഇവരുടെ മൂന്ന് സിനിമകളാണുള്ളത് നമ്മളിവിടെ ഹാജരാക്കി. ഇവർ എട്ടോളം സിനിമകൾ ഫ്രൈഡേ ഫിലിംസിൻ്റെ പേരിൽ ഇവർ ചെയ്തിട്ടുണ്ട്.
ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഇതിന് ചെയ്തിട്ടുണ്ട്.
ഇവർ അതിൻ്റെ മാനേജിങ് പാർട്ട്ണർ ആയിരിക്കുന്നത്.
ഉം.
ഇവിടെ നമ്മൾ ഹാജരാക്കിയിട്ടുള്ളത് സക്കറിയയുടെ ഗർഭിണികൾ എന്ന് പറയുന്നൊരു മൂവിയുണ്ട്. അതിൽ ഈ Sandra Thomas managing partner Friday Films House എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ വരുന്നത്.
ആ
പിന്നെ വരുന്നത് Philips and the Monkey Pen എന്ന് പറയുന്നൊരു മൂവിയുണ്ട്.
ആ ഉം ഉം.
അതിലും ഇത് Sandra Thomas managing partner Friday Films, the Messrs Friday Films എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ ആ
പിന്നെ മൂന്നാമത്തത് അടികപ്പിയാരെ കൂട്ടമണി എന്ന് പറഞ്ഞിട്ടൊരു മൂവി, അതും ഇതേപോലെ Sandra Thomas Messrs Friday Films എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ ആ Sandra Thomas. ആ ആ Vijay Babu Sandra തോമസിനെതിരെ ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കിയായിരുന്നു, ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് സാന്ദ്ര തോമസിന്. അപ്പൊ അങ്ങനെ എന്തേലും?
എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല.
ആ ആ ആ ആ ഓ അല്ല, അത് അതെ സാർ.
ഇവർ പണ്ട് ഇതിൻ്റെ രണ്ടുപേരും ഇതിൻ്റെ പാർട്ട്നേഴ്സ് ആയിരുന്നെന്നും പിന്നീട് പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞു എന്നും എനിക്കറിയാം.
അപ്പൊ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞാൽ അങ്ങനെ പിന്നെ എന്തേലും പ്രശ്നം വരുമോ?
അല്ല, പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞോ ഇവരതിൻ്റെ പാർട്ട്ണറായിരുന്നോ എന്നുള്ള പാർട്ട്ണറായിരുന്നു.
ഉം.
ആ സമയത്ത് എട്ടോളം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് സെൻസർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇവരുടെ ക്രെഡിറ്റിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്ന തർക്കമില്ല.
ഉം. അതെ അതെ.
ഇവർ പാർട്ട്ണർഷിപ്പിൽ നിന്ന് പോയതുകൊണ്ട് ഈ സെൻസർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇവരുടെ പേരിൽ ഇഷ്യൂ ചെയ്തത് ഇല്ലാതാവില്ലല്ലോ, ഇല്ലാതാകുന്നില്ല.
ഉം. ഇല്ല ഇല്ല, അതൊരിക്കലും ഇല്ല.
തന്നെയല്ല, ഈ ബൈലോ നമ്മൾ ഈ ഇതേപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ബൈലോയിലെ പ്രൊവിഷൻസാണ് സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്നത്.
ഉം. ഉം ഉം.
സപ്പോസ് ബൈലോയിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്, pictures censored to his credit എന്നുള്ളതിന് പകരം pictures censored to the credit of his firm എന്നായിരുന്നെങ്കിൽ അതിനകത്തൊരു വ്യത്യാസമുണ്ട്.
ഉം. ഉം. അതെ.
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അതെ അതെ.
ഇത് ആ ആ വ്യക്തിയുടെ പേരിൽ മൂന്ന് സിനിമകൾ സെൻസർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം.
അതെ അതെ
അത് നിങ്ങൾ ഏത് ഫേമിൻ്റെ ഭാഗമായിരുന്നപ്പോൾ എന്നുള്ളതല്ല, അതിന് വലിയ റിലവൻസ് ഇല്ല.
ഉം. അതെ
അപ്പം നിങ്ങൾ ഒരിക്കൽ നിങ്ങളുടെ പേരിൽ മൂന്ന് സിനിമകൾ സെൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ you become qualified to contest this post if you are a regular member, if you continue to be a regular member.
അതെ.
ഇവർ റെഗുലർ മെമ്പർ അല്ല എന്നൊരു തർക്കമില്ല,
അത് അവരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ഇപ്പോൾ Sandra Thomas പ്രൊഡക്ഷൻസിൻ്റെ പ്രൊപ്രൈറ്റർ എന്നുള്ള പേരിലാണ്, അല്ലെങ്കിൽ ആ കപ്പാസിറ്റിയിലാണ് അവരിപ്പോൾ റെഗുലർ മെമ്പർ.
പേരിൽ ഇല്ല. ആ
അത് ശരിയാണ്, അതിനകത്ത് തർക്കമില്ല.
അതെ.
പക്ഷേ ഈ മൂ ഇതിൽ ഒന്നിൽ കൂടുതൽ സിനിമകൾ ഇവരുടെ പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ട് നേരത്തെ തന്നെ.
ഉം. ഉം.
ആ നേരത്തെ തന്നെ സെൻസർ ചെയ്തിട്ടുള്ളത് ഇവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും എന്നാണ് ഞങ്ങളുടെ ഒരു, അല്ലെങ്കിൽ സാന്ദ്രയുടെ ഒരു വാദം.
അതെ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ Sandra Thomas പ്രൊഡക്ഷന്റെ പേരിൽ മൂന്ന് സിനിമകൾ വേണം, അതാണ് അവരുടെ വാദം.
വേണം എന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ പറയുന്നത് ബൈലോ അനുസരിച്ചിട്ട് ആ വാദം ശരിയല്ല എന്നുള്ളതാണ് നമ്മുടെ ഈ സൂട്ടിലെ പ്രധാനമായിട്ടുള്ള ഒരു കണ്ടൻഷൻ.
ഉം. അതെ. അതിപ്പോ നമ്മൾ കാണുമ്പോഴും അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
അതെ
കോടതി അങ്ങനെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ സാന്ദ്രയ്ക്ക് അനുകൂലമായിട്ട് വിധി വരും.
അതെ സാർ, ഇപ്പോൾ ഒരുപാട് നാളായി Sandra തോമസിന്റെ ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ നടക്കുന്നു, Sandra തോമസും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിൽ. ശരിക്കും ഇതിന്റെ ഒരു ബാക്കപ്പ് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഒരു തുടക്കം, എങ്ങനെയാണ് കേസ് ഫയൽ ചെയ്തത്?
തുടക്കം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു വളരെ ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണ്. ഇവർ ഇവരൊരു സ്ത്രീ ആയതുകൊണ്ട് അവർ ഒന്നിനും പുറകോട്ട് നിൽക്കുന്ന ഒരാളല്ല.
ഉം.
അപ്പോൾ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല, ഒരു മീറ്റിങ്ങിൽ വെച്ച് ഇവരെ സെക്ഷലി ഹരാസ് ചെയ്തു എന്ന് ഒരു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇവരാദ്യം ഈ അസോസിയേഷനെ തന്നെ സമീപിച്ചു.
ഉം. ഉം. ഉം.
പക്ഷേ അത് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് അതിനെ ഒരു സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടില്ല. അപ്പോൾ അവരതിന് പറയുന്ന കാരണം ഇതൊരു വളരെ മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ളൊരു അസോസിയേഷനാണ്. അതിൽ വളരെ എന്താ പറയണേ, അതിൻ്റെ ഓഫീസ് ബെയറേഴ്സും കുറച്ച് ഓഫീസ് ബെയറേഴ്സും അതുപോലെ ചില എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സും അവർ ഇത് ഒട്ടും സീരിയസ് ആയിട്ട് എടുത്തില്ല എന്ന് തന്നെയല്ല, അവരത് ഹഷപ്പ് ചെയ്യാനൊക്കെയുള്ളൊരു ശ്രമം നടത്തി.
ഉം. ഉം. ഉം.
അതിനെ വളരെ ലൈറ്റായിട്ട് എടുത്തു.
ഉം.
അപ്പോൾ അവർക്ക് she felt aggrieved and then she filed, I mean she was compelled to file a criminal complaint. സമയത്ത് തന്നെയല്ല, ആ സമയത്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതും.
ആ, അതെ അതെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ പൊതുവേ ഈ ഇൻഡസ്ട്രിയിലുള്ള സ്ത്രീകളൊക്കെ പലരും വളരെ എംബോൾഡൻ്റായി.
അതെ.
അപ്പോൾ ഇവർക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നൊരു ധൈര്യം കിട്ടുകയും ഇവർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. ഈ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഒരു റിപ്പർക്കഷനായിട്ട് ഇവരെ ഈ അസോസിയേഷനിൽ മെമ്പർഷിപ്പിൽ നിന്ന് ഇവരെ പുറത്താക്കി.
ഉം.
പുറത്താക്കിയതിനെതിരെയാണ് ആദ്യത്തെ സൂട്ട് വരുന്നത്. ആ സൂട്ടിൽ ഈ പുറത്താക്കിയ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തു.
ഉം.
അതായത് ആ പുറത്താക്കിയത് ശരിയല്ല, പ്രൈമ ഫേസി ശരിയായിട്ടില്ല, നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല,
ഉം.
തുടങ്ങിയ പുറത്താക്കുന്നതിനുള്ള കാരണങ്ങൾ കാര്യമായിട്ടില്ല എന്ന് കണ്ടിട്ട് സൂട്ടിലെ അവരുടെ ആ പുറത്താക്കിയ നടപടി സ്റ്റേ ചെയ്തു. നടപടി സ്റ്റേ ചെയ്തപ്പോൾ അവർ വീണ്ടും മെമ്പറായി. അങ്ങനെ മെമ്പറായി അതിൽ ഒരു ഈ വർഷത്തെ മെമ്പർഷിപ്പ് ഫീ അടച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇത്തവണ ഈ റെഗുലർ മെമ്പർ എന്നുള്ള അവരുടെ സ്റ്റേറ്റസ് കണ്ടിന്യൂ ചെയ്യുകയാണ്.
അതെ അതെ
അങ്ങനെയാണ് അവർ ഇത്തവണത്തെ ഇലക്ഷന് നോമി നോമിനേഷൻ കൊടുക്കുന്നത്.
മത്സരിക്കാൻ. ആ ആ
ഇതാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഈ ഇവർ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ആ ആദ്യത്തെ സൂട്ടും ആ ക്രിമിനൽ കംപ്ലൈൻറ്റും എല്ലാം കൊടുത്തതോട് കൂടിയിട്ട് ഈ ക്രിമിനൽ കംപ്ലൈൻറ്റിനകത്ത് മൂന്നോ നാലോ ഓഫീസ് ബെയറേഴ്സിനെയും ഒന്നോ, ഞാനല്ല ക്രിമിനൽ കേസ് നടത്തുന്നത്, എനിക്ക് എൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല, ഒന്നോ രണ്ടോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിനെയൊക്കെയാണ് അലിഗേഷൻസ് അവർക്കെതിരെയാണ് വന്നേക്കുന്നത്.
ആ ആ
അവർ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ആളുകളാണ് ഈ അസോസിയേഷൻ.
ആ അതെ
അപ്പോൾ അവർ ഇവർക്ക് ടോട്ടലി അഗൻസ്റ്റായി. അങ്ങനെ അഗൻസ്റ്റ് ആയതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും പുറത്താക്കുക, അല്ലെങ്കിൽ ഇവർ ഇവരെ ഇലക്ഷന് നിൽക്കുന്നുണ്ട് എന്നൊരു ധാരണ ഇവർക്കുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഇവരെ മത്സരിപ്പിക്കരുത് എന്നൊരു തോന്നൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കാരണമില്ലാതെ അല്ലെങ്കിൽ ഒരു ഇല്ലാത്ത കാരണം പറഞ്ഞിട്ട് ബൈലോയിലെ ഒരു പ്രൊവിഷന് ഇല്ലാത്ത ഒരു ഇൻ്റർപ്രിട്ടേഷൻ കൊടുത്ത് അവരെ പുറത്താക്കിയതെന്നാണ് സാന്ദ്രയുടെ കേസ്.
അതെ ബൈലോ പറഞ്ഞിട്ട് ഉം ഉം.
അതാണ് ഇപ്പോഴത്തെ ഒരു നിലപാട്.
Okay sir.
Okay,
Sandra Thomas നല്ല പ്രതീക്ഷയിലാണോ അനുകൂലമായിട്ട് വരും?
Sandra പ്രതീക്ഷയിലാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഞങ്ങൾ രണ്ടുപേരും വാദിക്കാനുള്ളത് വാദിച്ചിട്ടുണ്ട്. ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കോടതി തീരുമാനിക്കട്ടെ. കോടതിയിൽ നീതിയുക്തമായിട്ടൊരു തീരുമാനം എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. സാന്ദ്രയ്ക്കും ആ വിശ്വാസമുണ്ട്. Let us wait and see. നാളെ രാവിലെ ആണ് കേസ് വിളിക്കുന്നത്. ചിലപ്പോൾ ആ സമയത്ത് പറയും, ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും പറയും പറയുന്നത്.
മാറ്റിവെക്കും.
ഏതായാലും നാളെ പറയും, that's for sure.
നാളെ അറിയാം. അപ്പൊ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നടക്കൂലേ?
നാളെ അറിയാം. അല്ല, അത് അതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഇപ്പോൾ കോടതിയിലെ ഉത്തരവ് എങ്ങനെ വരും എന്നറിയില്ല. ചിലപ്പോൾ ഒരു പുതിയ ആളെ കോടതി വെച്ചിട്ട് അങ്ങേരുടെ സൂപ്പർവിഷനിൽ നടത്താൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് മാറ്റി വെക്കേണ്ടി വരും.
ഉം ഉം.
അങ്ങനെയാണെങ്കിലും അധികം നീട്ടേണ്ട ആവശ്യമില്ല. ഈ മേ ബി ഒരു കുറച്ച് ദിവസത്തേക്ക് വല്ലതും മാറ്റി വെച്ചുകൊണ്ട് ഇലക്ഷൻ കണ്ടിന്യൂ ചെയ്യുക. ഇലക്ഷൻ സ്റ്റേ ചെയ്യണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല.
ആ
ഇലക്ഷൻ നടക്കണം എന്ന് തന്നെയാണ് സാന്ദ്രയുടെ ആവശ്യം.
ആവശ്യം
ഇലക്ഷൻ നടക്കണം, പക്ഷേ അത് നീതിയുക്തമായിട്ട് നടക്കണം, ബൈലോ അനുസരിച്ച് നടക്കണം, ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടക്കണം.
നടക്കണം. ഉം. നടക്കണം ആവശ്യം.
ഇതാണ് അവരുടെ ഒരു ആവശ്യം. ആ രീതിയിലാണ് നമ്മൾ സൂട്ട് പോയിരിക്കുന്നത്.
ഓക്കെ.